ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമുക്ക് വായിക്കാം കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം അതിന്റെ 2 മുതലുള്ള വാക്യങ്ങൾ വായിച്ചേ. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം അതിന്റെ 2 മുതൽ.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു.
ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
ആമേൻ.
എന്നാൽ
അപ്പൊ പൗലോസിന്റെ ഒരു പ്രത്യേകത, പൗലോസിന്റെ ശുശ്രൂഷയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ധാരാളം ലേഖനങ്ങൾ എഴുതി, ദൈവസഭയ്ക്ക് ധാരാളം ലേഖനങ്ങൾ എഴുതിയ ആളാണ് പൗലോസ് അപ്പസ്തോലൻ. ഏറ്റവും കൂടുതൽ ലേഖനങ്ങൾ എഴുതിയത് പൗലോസ് അപ്പസ്തോലൻ. ഈ പൗലോസ് അപ്പസ്തോലന്റെ ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ നിങ്ങളെ ക്രിസ്തു എന്ന പുരുഷനെ നിർമ്മല കന്യകയായിട്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിറങ്ങിയിരിക്കുന്ന ഒരു ശുശ്രൂഷകനാണ്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ പൗലോസിന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ മക്കളെയും കുറവുകളെ വെളിപ്പെടുത്തി കുറവുകളെ നീക്കി നിർമ്മല കന്യകയാക്കി ആരെ ഏൽപ്പിക്കണം? യേശു ക്രിസ്തുവിനെ ഏൽപ്പിക്കണം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഇതാകുന്നു യഥാർത്ഥ ശുശ്രൂഷ. അപ്പൊ തന്നെ പൗലോസ് പറയുകയാണ്, വേറെ ഒരു കൂട്ടം വരുന്നുണ്ട്, വേറൊരു കൂട്ടർ വരുന്നുണ്ട്.
എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ
ആമേൻ. സർപ്പം അതിന്റെ ഇടയിൽ കളിക്കും, സർപ്പം കളിക്കും. സർപ്പം ഹവ്വായെ എങ്ങനെ ചതിച്ചു?
ഉപായത്താൽ.
ഉപായത്താൽ ചതിച്ചു. ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. ആദ്യത്തെ കൂട്ടായ്മ അതാണ് ആദോ ഹവയും ഫെലോഷിപ്പ്. ആദം ഹവ ഫെലോഷിപ്പ് ഒന്നാമത്തെ കൂട്ടായ്മ, ആദ്യത്തെ സഭ. ആ സഭ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോ ആര് വന്നു? സർപ്പം വന്നു. ഹല്ലേലൂയ. അപ്പൊ നല്ലൊരു സുവിശേഷം പിതാവായ ദൈവം നേരിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യരുത്? എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാം, പക്ഷെ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെ തിരിച്ചറിവുള്ള ആ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ എന്ത് ചെയ്യരുത്? തിന്നരുത്. തിന്നുന്ന നാളിൽ you will die, നീ മരിക്കും. നല്ലൊരു സുവിശേഷം കൊടുത്തത് കർത്താവ് കൊടുത്തിരിക്കുക, സൂപ്പർ സുവിശേഷം. Praise the Lord.
ആമേൻ.
പക്ഷേ ആര് വന്നു? സർപ്പം വന്നു. സർപ്പം വന്നിട്ട് ഹല്ലേലൂയ ആരെ പിടിച്ചു? ഹവ്വായെ പിടിച്ചു. കാരണം ആദം ഇത്തിരി സ്ട്രോങ് ആണ്. അപ്പോ ആദമിനെ സ്വാധീനിക്കാൻ ആരെ പിടിച്ചാൽ മതി എന്ന് മനസ്സിൽ സർപ്പത്തിന് മനസ്സിലായി, ഹവ്വേനെ പിടിച്ചാൽ മതി എന്ന് മനസ്സിലായി. അതുകൊണ്ട് ആരെ പിടിച്ചു? ഹവ്വയെ പിടിച്ചു.
Praise the Lord. അതുകൊണ്ട് കാര്യം ചെയ്യണം, ഹവ്വമാര് ശ്രദ്ധിക്കണം. നിങ്ങളുടെ അടുക്കൽ എങ്ങാനും സർപ്പം ഉണ്ടെങ്കിൽ അതിനെ വാല് പിടിച്ച് ചുഴറ്റി എറിഞ്ഞ് എന്ത് ചെയ്യണം? കളയണം.
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ അടുക്കൽ സർപ്പം വന്ന് നിന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ, ആമേൻ, ഭർത്താവിനെ ദൈവത്തിൽ നിന്ന് അകറ്റി കളയുവാൻ, ഭർത്താവിനെ ദൈവത്തിൽ നിന്ന് അകറ്റി കളയുവാൻ, ഭർത്താവിന് കിട്ടുന്ന നല്ല ഉപദേശത്തെ മുടക്കി കളയുവാൻ പിശാച് ഹവ്വമാരോട് വല്ലതും പറയുന്നുണ്ടെങ്കിൽ ഹവ്വമാർ എന്ത് ചെയ്യണം? അതിനെ സർവശക്തി ഉപയോഗിച്ച് വാല് പിടിച്ച് വലിച്ചു ദൂരെ കളയണം. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. സ്തോത്രം.
പക്ഷേ അത് ആരും ചെയ്തില്ല, ഹവ്വ ചെയ്തില്ല.
ആമേൻ. സ്തോത്രം.
Praise the Lord.
Hallelujah.
അപ്പൊ ആരെ തെറ്റിക്കണം? ആദമിനെ തെറ്റിക്കണം. ഹവ്വനെ തെറ്റിച്ചിട്ട് മാത്രം കാര്യമില്ല, ആദമിനെയും കൂടി തെറ്റിച്ചാലേ ഇവരെന്ത് ചെയ്യുള്ളൂ, മരിക്കുള്ളൂ. കാരണം ശരിക്കും സുവിശേഷം കേട്ടത് ആദമാണ്. ഹവ്വയാണെങ്കിൽ ഒരു പൊട്ടിപ്പെണ്ണ, എന്ത് സുവിശേഷം ആര് പറഞ്ഞാലും ഒന്നും മനസ്സിലാകും. ആമേൻ. എത്ര പഠിച്ചിട്ടും പരിജ്ഞാനം പ്രാപിക്കാത്ത പെണ്ണുങ്ങൾ എന്നൊരു വചനമുണ്ട് ബൈബിളിൽ. പൊട്ടപ്പെണ്ണുകൾ എന്നൊരു വചനമുണ്ട്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികളായിട്ടുള്ള പെണ്ണുങ്ങളുടെ ഒരു നേച്ചറാണ്, എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, ഒരു പൊതുവിലുള്ള നേച്ചറാണ്. എത്ര പഠിച്ചാലും പരിജ്ഞാനം കിട്ടാത്ത പെണ്ണുങ്ങളെ ആര് പിശാച് എന്ത് ചെയ്യും? പറ്റിക്കും. പക്ഷെ ആദമിന് നേരിട്ട് സുവിശേഷം കിട്ടിയിരിക്കുക. അപ്പൊ ആദമിനെ ഡയറക്റ്റ് പറ്റിക്കാൻ പറ്റില്ല. പക്ഷേ ആദാമിന്റെ വാരിയെല്ലൂരി ആരെ ഉണ്ടാക്കിയിരിക്കുക? ഹവ്വയെ. അപ്പൊ ഹവ്വ വഴി വാരിയൽ വഴി ആരെ പിടിക്കാം? ആദാമിനെ പിടിക്കാം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് ഈ സർപ്പം ഹവ്വായിലൂടെ വന്നു. ഹവ്വ പറഞ്ഞു, ചേട്ടാ, എന്നെ നല്ലൊരു ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു, ദൈവം പറഞ്ഞ സുവിശേഷം മാത്രം പോരാ, അതിൽ കൂടെ അല്പം കൂടി നമുക്ക് വേണം. ഈ ലോകത്തില് നമുക്ക് എല്ലാം അനുഭവിക്കണ്ടേ? ആ ഒരു പഴം എത്ര നാളായി എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നു. ഇങ്ങനെ വളരെ മയത്തിൽ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ചേട്ടാ, നമ്മൾ കർത്താവിനെ ആരാധിക്കാം, പ്രാർത്ഥനയ്ക്ക് പോകാം, ഒരു തടസ്സവുമില്ല. പക്ഷെ ഒരു മാസത്തിൽ ഒരു സിനിമയെങ്കിലും കണ്ടുകൂടെ? ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
Praise the Lord.
Hallelujah.
ഞാൻ എല്ലാത്തിനും റെഡിയാണ് ചേട്ടാ, പക്ഷെ എന്റെ ഇഷ്ടത്തിന് എന്നെ ഒന്ന് വിട്ടൂടെ? ഹല്ലേലൂയ. സർപ്പം, സർപ്പം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോ ഹവ്വ വഴി വന്നു വന്നു ആരെ പിടിച്ചു? ആദാമിനെ പിടിച്ചു. ആദാമ് പെട്ടെന്ന്, ഹവ്വയാണെങ്കിലോ ഭയങ്കര സുന്ദരി. ഹല്ലേലൂയ, Praise the Lord. അല്ലേ? സൗന്ദര്യമുള്ള പെണ്ണുങ്ങളുടെ മുമ്പിൽ നോക്കി എങ്ങനെയാ നോ പറയാ? ഇതുവരെ എനിക്ക് ശീലമില്ല. Praise the Lord. ചിലർക്ക് അങ്ങനെയാ, നമ്മുടെ കാര്യമല്ല. സ്തോത്രം, Praise the ഹല്ലേലൂയ. ഇതുപോലെയാണ് നമ്മള് നല്ല സൗന്ദര്യമുള്ള പെണ്ണിന്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല സൗന്ദര്യം എന്ന് ഭാവിക്കുക. അന്ന് പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ നല്ല ബ്യൂട്ടി, നല്ല സൗന്ദര്യവതികളായിരുന്നു. സ്തോത്രം. പാപം ചെയ്തോടുകൂടി പിന്നെ കറുത്ത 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 വർഗ്ഗക്കാരൊക്കെ വന്നു എനിക്ക് തോന്നുന്നു. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. എല്ലാം നല്ല വെളുത്തതായിരുന്നു. റീസലോ. പക്ഷെ പാപം ചെയ്തോടുകൂടി എന്തായി? കറുപ്പും വെളുപ്പും ഇടകലർന്ന് നീഗ്രോകളൊക്കെ അങ്ങനെ ഒരു വിഭാഗം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. സ്തോത്രം.
യേശുക്രിസ്തുവിന്റെ കളറ് വാസ്തവത്തിൽ അല്ലേ, ഫോട്ടോയിലൊക്കെ കാണുന്ന നല്ല വെള്ള അല്ലേ, ശരിക്കും ഏതാണെന്ന് അറിയില്ല. ദൈവത്തിന് സ്തോത്രം. പ്രൈസലോ. യഹൂദന്മാരുടെ ഒരു നേച്ചർ വെച്ചിട്ട് വെളുപ്പായിരിക്കണം. ഹല്ലേലൂയ. Praise the Lord. അപ്പൊ നമ്മൾ ഇത്ര നല്ല സോഫ്റ്റ് ആയിട്ട് ഭാര്യ വന്ന് പറഞ്ഞു പോന്ന് തല ചൊറിഞ്ഞ് ഏതായാലും ഭാര്യയുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് ആപ്പിൾ എന്ത് ചെയ്തെടുത്ത് കഴിച്ചു. ആര് പിടിച്ചു? സർപ്പം പിടിച്ചു.
ആമേൻ. സ്തോത്രം.
കണ്ടിട്ടില്ലേ ഒരാളുടെ കഴുത്തിൽ ഇങ്ങനെ കിടക്കുന്ന സർപ്പം? Praise the Lord. Hallelujah. നമ്മൾ അറിയുന്നില്ല നമ്മുടെ കഴുത്തിൽ എത്ര പ്രാവശ്യം ഇത് ചുറ്റി കിടന്നിട്ടുണ്ടെന്ന്. ആമേൻ. സ്തോത്രം. Praise the Lord. അപ്പൊ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം ഭാര്യ ആയാലും ആര് എത്ര താലോലിച്ചു ഉണ്ണിയപ്പ ആയാലും മറ്റുള്ളവർക്ക് വേണ്ടി നീ എന്ത് ചെയ്യരുത്? നിന്റെ താക്കോല് അല്പസമയം മാറ്റി വെക്കരുത്. അത് തുരുമ്പ് പിടിക്കും.
ആമേൻ. സ്തോത്രം.
കയ്യിൽ തന്നെ പിടിക്കണം. ഹല്ലേലൂയ. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. അവിടെ പറയുന്ന ആദ്യത്തെ ഫെലോഷിപ്പില് ആര് കയറി? സർപ്പം കയറി. ആദമിന്റെ ഫെലോഷിപ്പിൽ ആര് കയറി? സർപ്പം കയറി. ഇന്നും ഫെലോഷിപ്പിൽ സർപ്പം കയറുക.
സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ
നമ്മളറിയില്ല. നമ്മൾ ഈ മാലയൊക്കെ ഇട്ടിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, വരുന്നത്. Praise the Lord. സർപ്പം ഹവായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ്.
ചതിച്ചത് നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട്
ആമേൻ. ഇതെന്തിനാ ഈ പണി? ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും നമ്മൾ ഇന്ന് പോകണം.
നിർമ്മലത വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ക്രിസ്തുവിനോടുള്ള നിർമ്മലതയും ഏകാഗ്രതയും വിട്ടുപോകാൻ, വഷളായി പോകാൻ വേണ്ടിയിട്ടാണ് ആര് വരുന്നത്? സർപ്പത്തിന്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പിന്നെ അടി മുഴുവൻ ദൈവം തന്നെ നമുക്ക് തരുന്നത് സർപ്പത്തിന് അറിയാം. ഹല്ലേലൂയ. അടി ആര് തന്നോളും? നമ്മളപ്പം തന്നെ തന്നോളും. ആർക്കറിയാം? പുള്ളി വന്ന് മാന്തി പോവും, അടി മുഴുവൻ ഉയരത്തി നമുക്ക് കിട്ടും ചെയ്യും.
ഇതാണ് സത്യം. കുറെ അടി കിട്ടിയോണ്ടോ ഈ പറയണത്. ഹല്ലേലൂയ. Praise the Lord. അതാണ് ഈ പിശാചിന്റെ കളി. പിശാചിനെ നമ്മൾ അടിക്കാധികാരമില്ല, പിശാചിനെ നമ്മൾ ഒന്നും ചെയ്യാധികാരമില്ല. വെറുതെ ഓരോന്ന് കാണിച്ച് പേടിപ്പിക്കാൻ നല്ലത് ഒരു കളി നടക്കില്ല ദൈവം മക്കളുടെ അടുത്ത്. പക്ഷെ ഇവൻ നല്ല മനസ്സിലായി, ആദ്യം മുതലേ അടിച്ചടിച്ച് ഊപ്പാട് അവൻ നമുക്ക് കിട്ടിയുള്ളത് കൊണ്ട് പിശാചിനറിയാം, ഒന്ന് വന്ന് മാന്തി കൊടുത്താൽ മതി, അടി ആരേലും കിട്ടിക്കോളും. Praise the Lord. പക്ഷെ കർത്താവ് എന്ത് ചെയ്യും? അടിക്കും ചെയ്യും, മുറിവ് കെട്ടും ചെയ്യും. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം.